കർഷകരെ ആദരിച്ച് പാടിയോട്ടുചാൽ ഫാർമേഴ്സ് ക്ലബും ഗ്രാമീൺ ബാങ്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ farmers club president E V Narayanan അധ്യക്ഷത വഹിച്ചു. ഗ്രാമീൺ bank assistant general manager, Kannur region, K R Bindu മുഖ്യാതിഥിയായിരുന്നു. പാടിയോട്ടുചാൽ ബ്രാഞ്ച് മാനേജർ ജീന സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. kannur ജില്ലാ നബാർഡ് മാനേജർ ജിൻഷിമോൻ പദ്ധതി വിശദീകരിച്ചു. പടന്നക്കാട് കാർഷിക കോളേജിലെ പ്രൊഫസർ കെ എം ശ്രീകുമാർ കാർഷിക ക്ലാസിന് നേതൃത്വം നൽകി. Farmers club president T V Vijayan, Peringome Vayakkara panchayat അംഗം A C Santhosh, E K Eswaran Namboothiri, C M Ismail master, T P Rasna എന്നിവർ പ്രസംഗിച്ചു.
നമ്മളിവിടെ ആലോചിക്കുമ്പോൾ ഒരു ചെറിയ രീതിയിൽ നമ്മുടെ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നാണ് ആലോചിച്ചത്. ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഫാർമേഴ്സ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതല്ലെങ്കിൽ ഗ്രാമീണ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപാട് നടത്തുന്ന ഒട്ടേറെ കൃഷിക്കാരും അതുപോലുള്ള ആളുകളുണ്ട്. ആ നിലയിൽ തീരെ ശ്രദ്ധിക്കപ്പെടാത്ത പോകുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലെ കർഷകർ. അപ്പോൾ അതിൽ ഒരു ക്ഷീര കർഷകനെയും ഒരു പച്ചക്കറി കർഷകനെയും ഒരു സമ്മിശ്ര കർഷകനെയും ആദരിക്കണം എന്ന രീതിയിൽ ഞങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ നമ്മുടെ മുമ്പിൽ എത്തിച്ചേർന്നിട്ടുള്ള മൂന്ന് കർഷകരെ ഞങ്ങൾ കണ്ടെത്തിയത്.
ആദരിക്കുന്നത് കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നെഞ്ചിലെ വേദന, നമ്മുടെ ആ പിടപ്പ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. വയനാടിൻ്റെ ദുരന്തം നമ്മുടെ കേരളത്തിൻ്റെ മാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ തന്നെ വേദനയായി മാറിയിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ചെറിയ തോതിൽ ഈ കർഷക ദിനം ഈ വർഷം kerala ഗവൺമെൻറ്റും അതുപോലെ മറ്റ് എല്ലാവരും ചെറിയ എളിമയോടുകൂടി ചെറിയ രീതിയിലാണ് ആഘോഷിക്കുന്നത്.
ക്ഷീരകർഷകൻ ടി വി ജനാർദ്ദനൻ, പച്ചക്കറി കർഷകൻ വർക്കി അമ്പാട്ട്, സമ്മിശ്ര കർഷകൻ ജോസ് പുതുപ്പറമ്പിൽ എന്നിവരെയാണ് ആദരിച്ചത്. ഇതോടനുബന്ധിച്ച് സീനിയർ ചേംബർ പാടിയോട്ടുചാൽ ലീജണും കർഷകരെ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. പ്രസിഡന്റ് ഷാജീവൻ, സെക്രട്ടറി ശശിധരൻ പലേരി എന്നിവർ നേതൃത്വം നൽകി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം. സോന ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.